Divyas vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവുകയാണ്, ടൊമാറ്റോ കുറുമ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. ആദ്യമായിട്ട് സവാള കൊത്തി അരിഞ്ഞത് അഞ്ചെണ്ണം, നാല് തക്കാളിപ്പഴം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, പെരിഞ്ജീരകം അല്പം, ആറ് വെളുത്തുള്ളി ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, ചെറിയ ജീരകം അല്പം, ആറ് പച്ചമുളക്, അരമുറി തേങ്ങ തിരുമിയത്, ചെറിയൊരു പീസ് കറുവപ്പട്ട, ഒരു വയണയില, അത് ഉണങ്ങിയതാണ് വേണ്ടത്, നമ്മുടെ ഉണങ്ങിയതില്ല, ഫ്രഷായിട്ടുള്ളതാണ്, അതൊരെണ്ണം. നമുക്ക് ആദ്യമായി തേങ്ങ അരച്ചെടുക്കാം. അരമുറി തേങ്ങ ചിരകിയത് ജാറിലേക്കിടാം. പച്ചമുളക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് അത്രയും അരയ്ക്കാം. പെരിഞ്ജീരകം, കറുവപ്പട്ട, ഏലക്ക ഒരു പീസ് അതിനകത്ത് അരയ്ക്കണം. നമുക്കിത് നല്ലവണ്ണം അരച്ചെടുക്കാം. നമുക്ക് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. കടായി ചൂടായിട്ടുണ്ട്. നമുക്കല്പം കറുവപ്പട്ട ഇടാം. അതിനൊപ്പം എടുത്തു വച്ചിരിക്കുന്ന വയണയില, എടുത്ത് വച്ചിരിക്കുന്ന ജീരകം ഇടാം. ഒന്ന് മൂത്ത് വരും. നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള അതിലേക്കിടാം. നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാള വഴണ്ട് വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം ഇടാം.
തക്കാളിപ്പഴവും സവാളയും നല്ലപോലെ ഒന്ന് ഉടയണം, വയണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം നല്ലതുപോലെ. നമുക്ക് ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് ഒരു പത്ത് മിനിറ്റത്തേന് അടച്ച് വയ്ക്കാം. നമുക്ക് അതിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനെ സ്മാഷർ വെച്ച് നല്ലപോലെ ഒന്ന് ഉടയ്ക്കാം. ടൊമാറ്റോ ഒന്ന് ഉടയണം. അല്പം ഉപ്പും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂണ് അല്ലെങ്കിൽ രണ്ട് സ്പൂ രണ്ട് സ്പൂണ് ചേർക്കാം നമുക്ക്. മുളക് പൊടി ഒരു സ്പൂൺ ചേർക്കാം. ആവശ്യമുള്ളവർക്ക് മുളക് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്താൽ മതി. നല്ലവണ്ണം ഇതിനെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. നമുക്കിതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി നല്ലവണ്ണം തിളച്ച് കുറുകിയിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഗ്രേവി ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇതിനകത്തോട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ ടൊമാറ്റോ കുറുമ റെഡിയായി വരുന്നുണ്ട്. നമുക്ക് അതിനകത്ത് ഇതിനകത്ത് അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് തന്നെ ലൂസാക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടൊമാറ്റോ കുറുമ റെഡി ആയിട്ടുണ്ട്. ഉപ്പും മസാലയും എല്ലാം പരുവമായിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.
റൈറ്റിൽ കൂടെ നമുക്ക് നേരത്തെ തന്നെ എത്തണമെങ്കിൽ ധൃതിക്കൂടെ? അതൊന്നുമല്ല, ഇവനൊന്നും വിശ്വസിക്കാനാവില്ല, അതാ.